Hello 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 hello. ഇതെൻ്റെ രാജകൊട്ടാരമാണ് കേട്ടോ. ഞാൻ എൻ്റെ കൊട്ടാരത്തിലാണ് ഇന്നിരിക്കുന്നത്. സാധാരണ ഞാൻ അപ്പുറത്താണ്, പക്ഷെ ഇന്ന് ഞാൻ ഇവിടെയാണ്. കാരണം മറ്റൊന്നുമല്ല കേട്ടോ, ഇന്നിവിടെ ഇരുന്ന് എൻ്റെ റൂമിലിരുന്ന് തന്നെ ലൈവ് ചെയ്യാമെന്ന് കരുതി. പിന്നെ എന്നൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരുമൊക്കെ എന്നെടുക്കുന്നു? ഹായ്, ആരെയും ഞാൻ കണ്ടില്ല, വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹലോ ഹലോ. ഞാൻ ഇപ്പം വരാം, ഒരു minute. Hello guys, welcome back to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, ബെല്ലൈക്കൺ കൊടുക്കുക. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ്, നിങ്ങൾക്ക് ഒരുപാട് നാളായി കണ്ടിട്ട് കാണാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാനിന്ന് ഇവിടെ ലൈവിൽ വന്നിരിക്കുന്നത്. പക്ഷെ ആരെയും കണ്ടില്ല. എൻ്റെ കൂട്ടുകാരൊക്കെ എവിടെ പോയി? ഹലോ ഹലോ, വരൂ വരൂ വരൂ. ടിങ് ടിങ് ഡിഡിങ് ഡിഡിങ് ഡിങ് ഡിഡിങ് ഡിഡിങ് ഡിങ് ഡിങ് ഡിങ്. Chat remember to ground your privacy abide by our community guidance. Tough. ആരെയും കാണുന്നില്ല, ആരെങ്കിലുമൊക്കെ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹലോ ഹലോ ഹലോ, നിങ്ങളുടെ സ്വന്തം സെലിൻ ജോസാണ്. നിങ്ങളാരെയും കാണുന്നില്ല, ആരെങ്കിലും വന്നാലല്ലേ നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. എങ്കിലും ഞാനിന്ന് പറയുവാണ്, ഞാനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. എനിക്ക് വളരെയേറെ സങ്കടമുള്ളൊരു കാര്യമുണ്ട്. ഇന്നത്തെ ഒരു ദിവസം എൻ്റെ ഈ വലത് കൈക്ക് അല്പം സ്വാധീനക്കുറവുള്ളതാണ്. അപ്പം ഞാനിന്ന് ഈ മൊബൈലെടുത്ത് കൈ വെച്ചപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് സ്ലിപ്പ് ചെയ്ത് താഴെ പോയി. താഴെ പോയിട്ട് മൊബൈല് ശരിക്കും നല്ല പരുവത്തിലിരിക്കുകയാണ്, ചില്ലൊക്കെ പൊട്ടിയിരിക്കുകയാണ്. അതിലൂടെയാണ് ഞാനിപ്പോൾ ഇങ്ങനെ ലൈവൊക്കെ ചെയ്യുന്നത്. എല്ലായിടും ചില്ല് പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. സാമ്പത്തികമായിട്ട് ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഞാൻ വിചാരിച്ച് പിന്നീടാകട്ടെ. അതുകൊണ്ട് ഞാനങ്ങനെ പിന്നെ ഒരു ദിവസത്തേക്ക് ആക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഉടനെ നന്നാക്കുന്നില്ല. പൊട്ടിപ്പാളീസായ മൊബൈലിലൂടെയാണ് ഞാനിന്നിപ്പോൾ ലൈവൊക്കെ ചെയ്യുന്നതും വീഡിയോ ചെയ്യുന്നതൊക്കെ. സാമ്പത്തിക ബുദ്ധിമുട്ട് ഇപ്പോൾ ഉണ്ട്, അതുകൊണ്ടാണ്. പിന്നെ എല്ലാവരുമൊക്കെ എന്നാ പറയുന്നു? സുഖമാണോ? ആരും വരുന്നില്ലല്ലോ. ആരെങ്കിലും വരും, വരാതിരിക്കില്ലല്ലോ. Hi hi, welcome. വിളിക്കാലോ, നമ്പർ തരൂ, വിളിക്കാലോ. അതിനെന്താ? എന്നാണ്ട് വിശേഷം? സുഖാണോ? സുഖമായിട്ടിരിക്കുന്നോ? ഫുഡൊക്കെ കഴിച്ചോ? എന്തോ കഴിച്ചു? എവിടെ വീട്? എന്താണ് കഴിച്ചത്? വീട് എവിടെയാ? പറയൂ, എവിടെ വീട്? ഇവിടെ പറ പറ, എവിടെ വീട്? ഞാൻ കഴിച്ചു, ഞാൻ ഫുഡൊക്കെ കഴിച്ചു. എനിക്ക് ഞാൻ എനിക്കിന്ന് വയ്യായിരുന്നു കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ കിടക്കുമായിരുന്നു. രാവിലെ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ മാറി കുറച്ച് നേരം കിടന്ന് കിടന്ന് കഴിഞ്ഞ് ഞാൻ ഒരു പന്ത്രണ്ടേ മുക്കാലായപ്പോൾ ഒരു ഒന്ന് പത്തായ അലാറമൊക്കെ വെച്ച്. പക്ഷെ ഞാൻ കിടന്നു. എനിക്ക് ഇന്നലെ വയ്യാഞ്ഞതുകൊണ്ട് ഞാൻ ഗുളിക കഴിച്ചിട്ട് കിടന്നു. അപ്പോൾ ആ ഒരു ക്ഷീണം എനിക്കുണ്ടായിരുന്നു. ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിച്ചില്ല. പിന്നെ വൈകിട്ടാണ് ഞാൻ ഫുഡ് കഴിച്ചത്.
അങ്ങനെ മാറി കിടന്ന് ഉറങ്ങിപ്പോയി വയ്യാന്നോണ്ട്. ഇപ്പം കുഴപ്പമൊന്നുമില്ല. ഇന്നലത്തെ ആ വയ്യായികയുടേതാണ് ഞാൻ ഉറങ്ങാൻ കാരണം. അതിനിടയ്ക്ക് എൻ്റെ ഈ കൈക്കാണെങ്കിൽ സ്വാധീനക്കുറവുണ്ടായിരുന്നു. എൻ്റെ ഈ വലത് കൈ സ്വാധീനക്കുറവുണ്ട്. എല്ലാ കാര്യങ്ങളും ഇടത് കൈ കൊണ്ടാണ് ചെയ്യുന്നത്. ഞാനിന്ന് സത്യത്തിൽ ഈ മൊബൈൽ ഇങ്ങനെ കൈ കൊണ്ടെടുത്തപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് മൊബൈൽ താ തറയിൽ വീണു. അങ്ങനെ മൊബൈൽ പൊട്ടി പൊട്ടിപ്പൊളിഞ്ഞിരിക്കുവാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാനിപ്പോൾ ഉടനെ അത് നന്നാക്കാൻ കൊടുക്കുന്നില്ല. ശമ്പളമൊക്കെ കിട്ടിയിട്ടേ കൊടുക്കാൻ പറ്റുള്ളൂ. പൊട്ടിയിരിക്കുക ഇവിടെ മൊത്തം ചില്ല, ഇവിടെ എല്ലാം വരഞ്ഞ് ചില്ലിരിക്കുക. അതിനാ ഇത് ഇതിട്ടിട്ടില്ല, ഞാൻ സ്ക്രീൻ ഗാർഡ് ഇട്ടിട്ടില്ല ഞാൻ. ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യം ഒരു കഴിഞ്ഞ മാസം ഇതുപോലെ എൻ്റെ കയ്യിൽ നിന്ന് വീണ് ഞാൻ ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുത്ത് റെഡിയാക്കിയതാണ്. അപ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ അങ്ങനെ വന്നു. അപ്പോൾ എപ്പോഴും അങ്ങനെ ചെയ്യാനായിട്ട് നമ്മുടെ പൈസ ഇല്ലല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ ചെയ്തില്ല. കുറച്ചാൾ ഇങ്ങനെ തന്നെ ഓടട്ടെ, കൈ മുറിയും സൂക്ഷിച്ചില്ലെങ്കിൽ. അവനെ ഇത്രയും ഭാഗം താഴെ കുറച്ച് കുഴപ്പമില്ല, മേളിലെല്ലാം പൊട്ടിപ്പൊളിഞ്ഞിരിക്കുക, ചില്ലാണ്. അപ്പോൾ സൂക്ഷിച്ചില്ല കൈ മുറി പോയോ. പിന്നെ എന്നൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഫുഡൊക്കെ കഴിച്ച്, ഞാൻ ഇന്ന് നേരത്തെ കഴിച്ചു. ഇവിടെ ആരും ഇല്ലാഞ്ഞോണ്ടേ നേരത്തെ കഴിച്ചു. നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? ആരെയും കാണുന്നില്ല. കാരണം ഞാൻ നേരത്തേക്ക് എപ്പോഴും തന്നെ ലൈവിൽ വരുവായിരുന്നേ. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ലൈവിലൊന്നും വരുന്നില്ല. വരാനെന്ന് വെച്ചാൽ നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞൊക്കെ വരുമ്പോൾ ഒരു സമയമാവും. ഒന്നാമത്തെ കാര്യം അതാ. എട്ട് മണിയൊക്കെ കഴിഞ്ഞാണ് വരുന്നത്. വന്ന് പിന്നെ കുളിച്ച് ഫുഡൊക്കെ കഴിച്ച് പ്രാർത്ഥിച്ച് അതിനൊക്കെ ശേഷം ഞാൻ പോകുന്ന വീട്ടിലോട്ടൊക്കെ വന്ന് വിളിച്ച് അത് കഴിഞ്ഞൊക്കെ പോകുമ്പം സമയമാവും. പിന്നെ എല്ലാവരും വോട്ടൊക്കെ ചെയ്തോ? എങ്ങനെയുണ്ട് യു ഡി എഫ് തരംഗം വന്നൊക്കെ? നമുക്കങ്ങനെ പാർട്ടിയൊന്നുമില്ല കേട്ടോ. എനിക്ക് എൻ്റെ ജീവിതത്തിൽ പറയാനാണെങ്കിൽ എനിക്ക് പാർട്ടിയില്ല. പാർട്ടിയെന്ന് പറഞ്ഞാൽ എല്ലാവരും എൻ്റെ പാർട്ടിക്കാർ തന്നെ. കാരണം ഞാൻ ജോലി ചെയ്താലേ എനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. പിന്നെ എനിക്കൊരു വോട്ടുണ്ട്, ഞാൻ ആർക്കെങ്കിലും കൊടുക്കും. അത് എൻ്റെ വ്യക്തിപരമായ, ഇപ്പം എനിക്കാരെങ്കിലും കമ്മ്യൂണിസ്റ്റ് ഉള്ള ഒരു വ്യക്തിപരമായ സി പി എമ്മിലെ ഒരാളാണെങ്കിൽ അവർക്ക് കൊടുക്കും. കോൺഗ്രസ്സിലുള്ളൊരു വ്യക്തി ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കും. അല്ല നമുക്കങ്ങനെ അത് വ്യക്തിപരമായി ഞാൻ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അത് ഞാൻ ഇന്നർക്ക് കൊടുത്തെന്നൊന്നും ഞാൻ പറയത്തില്ല. അതൊക്കെ എൻ്റെ സ്നേഹം, അത്രേ ഉള്ളൂ.
എന്താണ് പറഞ്ഞോളൂ. ചേച്ചി എന്ന് മാത്രം വിളിച്ചാൽ പോരാ. മോൻ്റെ വീട് എവിടാ പറ. എവിടെ വീട്? ബയ്യെന്ന് മാത്രം പറഞ്ഞാൽ മതി. വീട് ചോദിക്കുമ്പോൾ ഇങ്ങനെ ബയ്യെന്നാണ് പറയണത്. എവിടെ വീട്? വീട് പറയൂ. ആനക്കരെ? അതെവിടെയാ? അതെവിടെ സ്ഥലം? സ്ഥലം പറഞ്ഞ എവിടെയാ? പാലക്കാടോ? പാലക്കാട്. ഓ, അത്രയും ദൂരമാണോ? ഞാനിവിടെ അടൂരാണ് കേട്ടോ. അടൂര് ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുക, സ്വകാര്യ സ്ഥാപനത്തിൽ, എന്ന് വെച്ചാൽ ഹോസ്പിറ്റലിലാണ്. അടൂർ ഹോളി ക്രോസ് ഹോസ്പിറ്റൽ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? അവിടെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. നേഴ്സല്ല, റിസപ്ഷനിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ കുറച്ച് നാളായി ഇവിടെ വർക്ക് ചെയ്യുന്നു. വീട്ടിലെ അമ്മ മരിച്ചുപോയി, അച്ഛൻ പ്രായമായി. എനിക്കൊരു ചേട്ടനും രണ്ട് ചേച്ചിമാരും. അമ്മച്ചി അമ്പത്തി മൂന്നാമത്തെ വയസ്സിൽ മരിച്ചു. അച്ഛനുണ്ട്, അച്ഛനും പ്രായമായി. പിന്നെ ചേട്ടൻ കല്യാണം കഴിച്ച് അവർക്ക് മക്കളുണ്ട്. ഒരു ചേച്ചി സിസ്റ്ററാണ്, ഒരു ചേച്ചി കല്യാണം കഴിച്ചു. ഞാൻ വിവാഹമൊന്നും കഴിച്ചിട്ടില്ല. കാരണം ഞാൻ വിവാഹം കഴിക്കാത്ത മറ്റൊന്നും കൊണ്ടല്ല, എൻ്റെ വീട്ടിലെ എൻ്റെ അവസ്ഥ അങ്ങനെയാണ്. എനിക്ക് എന്നെ ഇങ്ങനെ നിങ്ങൾ കാണുന്ന പോലെ ഒന്നുമല്ല. എനിക്ക് അധികം വെയിറ്റില്ല, ആരോഗ്യമില്ലാത്തൊരു കുട്ടിയായിട്ടാണ് ജനിച്ചത്. എനിക്കിപ്പോൾ ഇരുപത്താറ് കിലോ ഭാരമേ ഉള്ളൂ. എനിക്ക് മൂന്നര വയസ്സുള്ള ഒരു കുഞ്ഞിൻ്റെ അളവാണ് കൈ കൈയൊക്കെ. പിന്നെ കാലിൻ്റെ ബലം കൊണ്ടൊക്കെ ഞാനിങ്ങനെ ജീവിക്കുന്നു. പിന്നെ ഒരു ജോലിയുണ്ട്, കമ്പ്യൂട്ടർ വർക്കായതുകൊണ്ട് പിന്നെ അതങ്ങനെ തട്ടിമുട്ടി പോകുന്നു. ഒരു ബക്കറ്റ് വെള്ളം എടുക്കാൻ എനിക്ക് ശേഷിയില്ലാത്തൊരു വ്യക്തിയാണ്. എൻ്റെ സ്വന്തം കാര്യം തന്നെ വളരെ പ്രയാസപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണ്.
ഇനി എന്തെങ്കിലും അറിയാനുണ്ടോ? പിന്നെ ഒരു ജോലിയൊക്കെ ഉള്ളതുകൊണ്ട് ജീവിക്കുന്നു ഞാൻ. ഇനി ഇനി എനിക്ക് എൻ്റെ ജീവിതത്തിൽ ആഗ്രഹമുള്ളത് എവിടെയെങ്കിലും രണ്ട് സെൻറ്റ് സ്ഥലം വാങ്ങണം, ഒരു സർക്കാരിൻ്റെ ആണെങ്കിലും ഒരു വീട് വെക്കണം, സ്വന്തമായി എനിക്ക് താമസിക്കണം. കാരണം എനിക്കൊന്നുമില്ല സ്വന്തം എന്ന് പറയാനായിട്ട്, നമുക്ക് അതിനുള്ള ഒന്നുമില്ലാത്തതുകൊണ്ട്. Hi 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 Jincy, hi. ആ ഓക്കെ മോളെ, good night. Jincy Albert, how are you? Food കഴിച്ചോ ജിൻസി ആൽബർട്ട്? എന്താ ഒന്നും മിണ്ടാത്തേ? ഇതെവിടെയാണെന്നറിയോ? ഞാൻ റൂമിലാണേ. റൂമിലെന്ന് വെച്ചാൽ ഹോസ്റ്റലിൽ. ഞാനിപ്പോൾ പറയാത്തതുകൊണ്ട് എൻ്റെ ടീമുകളാരെയും കാണാനില്ല കേട്ടോ. അല്ലെങ്കിൽ സാധാരണ അങ്ങനെയല്ല, ഒത്തിരി പേര് ലൈവിൽ വരും. ഇനിയിപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഗ്രൂപ്പിലിടണം, ഞാൻ ഇങ്ങനെ ലൈവ് വരുന്നുണ്ടെന്ന് പറഞ്ഞാലേ അവർ വരുള്ളൂ. അതാ ഒന്നാമത്തെ കാര്യം. കഴിച്ച് കഴിച്ച് ഞാൻ ഫുഡ് ഒരു എട്ട് മണിയായപ്പോൾ കഴിച്ചു. ഇന്ന് ഞാൻ ഉച്ച ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചില്ല, അതുകൊണ്ടാണ് എട്ട് മണിയായപ്പോൾ കഴിച്ചു. കഴിച്ചാ ജിൻസി? കഴിച്ചോ ജിൻസി ആൽബർട്ട്? ഫുഡ് കഴിച്ചോ? എവിടെ വീട്? എവിടാ? എവിടെ വീട്? എവിടാ? ഇപ്പം നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ ഇടുമ്പോഴേ ചില വീഡിയോയ്ക്ക് കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്, റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഓരോ വീഡിയോ ഒക്കെ ചെയ്യുന്നതെന്ന്. എനിക്കാണെങ്കിൽ ഞാൻ എത്ര നാൾ കൊണ്ട് ശ്രമിക്കുകയാണ്, എനിക്കൊന്ന് ക്രൈറ്റീരിയ പോലും കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയും കിടക്കണ കടമ്പകൾ. എത്ര നാൾ കൊണ്ട് ഞാൻ ഇതിൻ്റെ പുറകെ നടക്കണം. എന്നെങ്കിലും ഒരു വഴി കാണും. അടൂരാ? ഓ ജിൻസി ആൽബർട്ട് നീയാണ്? ആ എനിക്ക് മനസ്സിലായി. ആൽബർട്ട്, ജിൻസി ആൽബർട്ടാണ്. എന്തേ അവനെന്തേ ആൽബർട്ട് എന്തേ കിടന്നോ? ഹായ് ജിൻസി, ആൽബർട്ട് കിടന്നോടി. ഡ്യൂട്ടി ഉണ്ടോ? മരിയ ചേച്ചി രണ്ടു ദിവസം കഴിഞ്ഞേ വരുള്ളൂ. എന്താ ഒന്നും മിണ്ടാത്തേ ജിൻസി?
സ്വപ്നം ത്യജിച്ചാൽ സ്വർഗം ലഭിക്കും, ദുഃഖം മറന്നാൽ ശാന്തി ലഭിക്കും, മനസ്സേ കരയരുതേ. ആ പാട്ടൊക്കെ അറിയാവോ ജിൻസി? ജിൻസി മോളെ, ആൽബർട്ട് എങ്കെ പോയച്ചാ? നിദ്ര പാക്കണ്ടി. മണി ten thirty and ten forty ആയിട്ടുണ്ടാവല്ലേ? പത്ത് നാൽപ്പതൊക്കെ കഴിഞ്ഞാണ്. പതിനൊന്ന് മണി വരെ ഞാൻ ലൈവിലുണ്ടായിരിക്കുന്ന. പതിനൊന്ന് മണിയുമ്പോൾ ഞാൻ ലൈവിൽ നിന്ന് ഇറങ്ങും. ഞാൻ പാട്ടൊക്കെ പാടും. ഉറങ്ങാൻ ടൈമായില്ല ശരിക്കും. ഒരു എത്ര മണിയാ? ഞാൻ ഇപ്പോൾ വരാം, ഒരു മിനിറ്റേ. ഉറങ്ങാനാണെങ്കിൽ ഞാനിപ്പോൾ ഒരു പന്ത്രണ്ട് മണിയാകും ഉറങ്ങുക, ചിലപ്പോൾ പതിനൊന്നരയാവും. കാരണം എന്താ വെച്ചാൽ മനഃപൂർവ്വം ഉറങ്ങാഞ്ഞിട്ടല്ല കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് വീഡിയോ കൂടി ചെയ്യാനുണ്ട്, ഷോർട്ട് വീഡിയോ. അപ്പം ഇനിയിപ്പോൾ ഇനി കുറച്ച് ഈ നമുക്ക് വാച്ച് അവർ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ലൈവ് കൂടി ചെല ചെയ്യണം. അത് തന്നെ വലിയ വീഡിയോ ഒക്കെ ഇടണം. ഇനിയിപ്പോൾ നാളെ തൊട്ട് തുടങ്ങാൻ വേണ്ടി ഇരിക്കുക വലിയ വീഡിയോ, അല്ലാതെ രക്ഷയില്ല. കാരണം ഈ ഷോർട്ട് കൊണ്ട് ഒരു കാര്യമില്ല, ഷോർട്ടൊന്നും ഒത്തിരി വാച്ച് അവർ കിട്ടത്തില്ല. വലിയ വീട് വീഡിയോ ചെയ്താലേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അതുപോലെ തന്നെ ലൈവിലൊക്കെ കയറിയാലേ രക്ഷയില്ല. എന്നാൽ ഗുഡ് നൈറ്റ്. ഉറങ്ങാൻ പോവാണോ? വോട്ടിനൊക്കെ പോയായിരുന്നാ? നിങ്ങളുടെ ഏത് പാർട്ടിയാ? കോൺഗ്രസ് ആണോ കമ്മ്യൂണിസ്റ്റാണോ സി പി എം? ഞാനെന്താ എൻ്റെ വോട്ട് പാഴായില്ല കേട്ടോ. ഞാൻ കൊടുത്ത ആളിനെ ജയിച്ച്. മറ്റേ വക്കീലായിരുന്നു, എന്നാ പ്രീതിയാ പ്രീതിയാ എന്നാ അങ്ങനെ അവരെ. പിന്നെ ശില്പം എന്ന് പറഞ്ഞാൽ അത് എൻ്റെ വ്യക്തിപരമായ ഒരു ഫ്രണ്ടാണ്. അതുകൊണ്ട് ഞാൻ വോട്ടൊന്നും കൊടുത്തില്ല. എൻ്റെ വ്യക്തിപരമായ സ്നേഹം കൊണ്ടാണ് ഞാൻ വാട്സപ്പിലൊക്കെ ഇട്ടതും ഫേസ്ബുക്കിൽ കൊടുത്തതും ഒക്കെ, എൻ്റെ ഒരു സഹോദരിയായിട്ട് കാണുന്നതുകൊണ്ട്. പിന്നെ സമയം എത്രയായി? സമയം അറിയാൻ പറ്റുന്നില്ല. സമയം എത്ര മണിയായി?
പതിനൊന്നായില്ല, പതിനൊന്നാകും ഇപ്പം. പതിനൊന്നാകുമ്പോൾ ഞാൻ വെക്കും. പതിനൊന്ന് പത്ത് അമ്പത്തിരണ്ടായി. Good night. Okay okay okay, good night Jincy. ആൽബർട്ടിനെ അന്വേഷിച്ചെന്ന് പറഞ്ഞേക്കട്ടോ. ഞാൻ കുറച്ചു നേരം ഇരിക്കും, എനിക്ക് ഇങ്ങനെ ലൈവ് ചെയ്താലേ ശരിയാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്. ഇതെന്തുവാ കളറാണോ അവിടെ? എഫക്റ്റ് ഒക്കെ കൊടുക്കുന്നതാ. അതൊക്കെ ചുമ്മാ. അയ്യോ എൻ്റെ ദൈവമേ, ഞാൻ എവിടെയോ പിടിച്ചു. ബാക്കപ്പ് ചെയ്തതാ. ലൈവ് വീഡിയോ ബാക്കപ്പ് ചെയ്യണമെങ്കിൽ ചെയ്യാല്ലേ. സോറി സോറി സോറി, മണ്ടത്തരം. ബാക്ക് ക്യാമറ കൊടുത്തതാ. ബാക്ക് ക്യാമറ കൊടുത്തുവാണെങ്കിലും ചെയ്യാമല്ലോ. ഗുഡ് നൈറ്റ് ജിൻസി മോള് കിടന്നോടി. ഗുഡ് നൈറ്റ് മോളെ ചക്കരെ. കുയിരിപ്പാതയിൽ മുറ്റത്തെ മുല്ലയിൽ ഒറ്റയ്ക്ക് നിന്നില്ലേ. ആ ഹലോ ഹലോ ഹലോ, എൻ്റെ കൂട്ടുകാരെ, എൻ്റെ കൂട്ടുകാരെ, ആരെയും കാണുന്നില്ല. ആകെപ്പാടെ ഒരാൾ വന്നിട്ടുണ്ട്. കൃത്യം പതിനൊന്ന് മണിയാകുമ്പോൾ ഞാൻ വെക്കുന്നതായിരിക്കും. തീർന്നു, പതിനൊന്നായില്ല, ഒരു മൂന്നാല് മിനിറ്റ് കൂടിയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ വെക്കും. പാവം ജിൻസിയും പിന്നെ വേറെ ആരും ഒന്ന് രണ്ട് പേര് വന്നു, അല്ലാതെ വേറെ ആരും വന്നില്ല.
സ്വർണ്ണമുകിലേ സ്വർണ്ണമുകിലേ സ്വപ്നം കാണാറുണ്ടോ നീ, സ്വപ്നം കാണാറുണ്ടോ? അതെ, ഒരുപാട് രാത്രിയായി. ഇപ്പം ഞാൻ ഇവിടെ ഇരുന്ന് ലൈവ് ചെയ്യാൻ കാരണം എൻ്റെ റൂമിൽ ആരും ഇല്ലാത്തതുകൊണ്ട് മാത്രം. അവരെല്ലാം വീട്ടിൽ പോയിരിക്കുകയാണ്. അവരെല്ലാം നാളെ വരുവുള്ളൂ. നാളെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇരുന്ന് ലൈവൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ അപ്പുറത്ത് പോയി ചെയ്യേണ്ടി വരും. ഇവിടെ തൽക്കാലം ലൈവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ എല്ലാവരുമൊക്കെ എന്നെ എടുക്കുവാ? ടിങ് ടിങ് D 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 D. ലാ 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 ലാ. ലാ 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 ലാ. ആരും ആരും വരുന്നില്ല. ഞാനിങ്ങനെ കുറേ സമയം കൊണ്ട് ഇരിക്കുവാണ്, ആരെയും ഞാൻ കാണുന്നില്ല. ഇന്ന് വരും ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് പറഞ്ഞിട്ട് ആരും കാണുന്നില്ല. കുറച്ച് പേരൊക്കെ വരുമെന്നുണ്ടെങ്കിൽ പിന്നെ നോക്കണം. അപ്പം ഞാൻ ബൈ, ഞാനങ്ങ് ഇറങ്ങുവാണേ.